വടക്കൻ ഗാസയിലുള്ള ക്രൈസ്തവരുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ ചർച്ച ചെയ്ത് ബ്രിട്ടനിലെ പാർലമെന്റിന്റെ ഉപരിസഭയായ ഹൗസ് ഓഫ് ലോർഡ്സ്. സൗത്ത് വെല്ലിൻസിന്റെയും നോട്ടിംഗ്ഹാമിന്റെയും അധ്യക്ഷനായ ആംഗ്ലിക്കൻ ബിഷപ്പ് പോൾ വില്യംസാണ് വിഷയം അവതരിപ്പിച്ചത്. യുദ്ധം ആരംഭിച്ച ഒക്ടോബർ 7 മുതൽ ഇതുവരെ 21,978 പലസ്തീൻ സ്വദേശികളാണ് കൊല്ലപ്പെട്ടത്. 56,697 പേർക്ക് പരിക്കേറ്റു. നിരവധി ഇസ്രായേൽ സ്വദേശികളും HAMAS ഭീകരരുടെ ആക്രമണത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ടിരുന്നു. ഗാസ നഗരത്തിലെ ആംഗ്ലിക്കൻ അൽ അഹ്ലി ആശുപത്രിയുടെ പ്രവേശന മതിൽ തകർത്ത് ഭൂരിഭാഗം ജീവനക്കാരെയും തടവിലാക്കി ആക്രമിച്ച ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ചെയ്തികൾ ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ ഉപരിസഭയിൽ ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. ജപ്പാനിലെ ഭൂകമ്പത്തിൽ മരിച്ചവർക്കായി പ്രാർത്ഥിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ജനുവരി 1-ന് സെൻട്രൽ ജപ്പാനിലുണ്ടായ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ മരിച്ചവർക്ക് വേണ്ടിയും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. 55ഓളം പേരാണ് ഭൂകമ്പത്തിൽ മരണമടഞ്ഞത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാട്രോ പരോളിൻ ഒപ്പിട്ട ടെലിഗ്രാമിൽ ഇഷിക്കാവ പ്രീഫെക്ചറിലുണ്ടായ ഭൂകമ്പത്തിൽ സംഭവിച്ച ജീവഹാനിയിലും നാശനഷ്ടങ്ങളിലും പരിശുദ്ധ പിതാവ് ഖേദം പ്രകടിപ്പിക്കുന്നതായി വെളിപ്പെടുത്തുന്നു. ഈ ദുരന്തത്തിൽ അകപ്പെട്ട എല്ലാവർക്കും തന്റെ ഹൃദയംഗമമായ ഐക്യദാർഢ്യവും ആത്മീയ സാമീപ്യവും പാപ്പ ഉറപ്പു നൽകി. മരണപ്പെട്ടവർക്കും അവരുടെ മരണത്തിൽ വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുമെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർക്കെതിരെ മന്ത്രി സജി ചെറിയാൻ ഉന്നയിച്ച വിമർശനങ്ങൾക്കിടെ മുഖ്യമന്ത്രി വിളിച്ച ക്രിസ്തുമസ് പുതുവത്സര വിരുന്നിൽ പങ്കെടുക്കാൻ KCBC അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയടക്കമുള്ള പുരോഹിതർ എത്തി. സജി ചെറിയാൻ ബിഷപ്പുമാർക്കെതിരെ നടത്തിയ പ്രസ്താവന പിൻവലിക്കും വരെ സർക്കാരുമായി സഹകരിക്കില്ലെന്ന് KCBC അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ചൊവ്വാഴ്ച നിലപാടെടുത്തിരുന്നു. ഇതിനു പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ പ്രസ്താവന പിൻവലിച്ച് മന്ത്രി രംഗത്തെത്തി. ഇതോടെയാണ് ക്രിസ്തുമസ് പുതുവത്സര വിരുന്നിൽ എത്താമെന്ന് സഭാ നേതൃത്വം സർക്കാരിനെ അറിയിച്ചത്. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടിന്റെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിൽ മാർ മാത്യു മൂലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ബലിയർപ്പിച്ചു. ബിഷപ്പ് ഹൗസിൽ നിന്ന് കത്തീഡ്രലിലേക്ക് പ്രദക്ഷിണത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. മെത്രാഭിഷേക ജൂബിലിയോടനുബന്ധിച്ച് കോട്ടയം അതിരൂപത നടപ്പാക്കുന്ന വിവിധ ഉപവി സാമൂഹ്യ പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം CBCI president arch bishop Mar Andrews Thazhath നിർവഹിച്ചു. സമചിത്തത, സംയമനം, വിവേകം എന്നിവ വിഭാവനം ചെയ്യുന്ന വ്യക്തിത്വ വിശേഷണത്തിന്റെ ഉടമയാണ് മാർ മൂലക്കാട്ട്. ക്നാനായ സമൂഹത്തെ സഭാത്മകമായും സമുദായപരമായും സമന്വയിപ്പിച്ച് സീറോ മലബാർ സഭയിലും സാർവത്രിക സഭയിലും സന്തുലിതമായ ദർശനം നൽകാൻ മാർ മൂലക്കാട്ടിന് സാധിച്ചെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു.
നിക്കരാഗ്വയിലെ വൈദികരുടെ അറസ്റ്റ് ആശങ്ക പ്രകടിപ്പിച്ചും പ്രാർത്ഥന അറിയിച്ചും ഫ്രാൻസിസ് പാപ്പ. ഇക്കഴിഞ്ഞ ഡിസംബർ 31-ന് ഹിനത്തേക രൂപതയിൽപ്പെട്ട ഫാദർ ഗുസ്താവോ സന്തീനോ എന്ന കത്തോലിക്ക വൈദികനെയും 29-ന് രാത്രി നിക്കരാഗ്വയിലെ മനാഗ്വ അതിരൂപതയിൽപ്പെട്ട 6 വൈദികരെയും പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ 14 വൈദികരും സിയുന രൂപതയുടെ മെത്രാൻ ഇസിദോറോ മൊറോയും 2 സെമിനാരി വിദ്യാർത്ഥികളും അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിലും കിരാതമായ നടപടികളിലൂടെ ഭരണകൂടം സഭയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലുമാണ് പാപ്പ തന്റെ ആശങ്ക അറിയിച്ചത്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരോടും അവരുടെ കുടുംബങ്ങളോടും രാജ്യത്തെ ആകമാന സഭയോടും പ്രാർത്ഥനയിലുള്ള തന്റെ സാമീപ്യം പാപ്പ അറിയിച്ചു. പ്രശ്നപരിഹാരത്തിന് സംഭാഷണത്തിന്റെ സരണിയിൽ ചരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞ പാപ്പ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വിശ്വാസി സമൂഹത്തോട് ആഹ്വാനം ചെയ്തു.